നമ്മൾ ഫിറോസ്പൂരിലുള്ള ഒരു പ്രതികരണം നമ്മൾ തേടുകയാണ്.
അതായത് ആക്രമണത്തിൽ മൂന്ന് പേർക്ക് ഒരു കുടുംബത്തിലെ പരിക്കേറ്റിരുന്നു.
അവിടെ ഡ്രോൺ ആക്രമണത്തിൽ ഒരു മൂന്ന് പേർ ഇഞ്ചേർഡ് ആണ്. അതിലൊരു ഒരു ഒരു പിന്നെ സ്ത്രീയുടെ ആരോഗ്യനില വളരെ ഗുരുതരമാണ് എന്ന് പറയുന്നു.
പൊള്ളലേൽക്കുകയാണ് മൂന്ന് പേർക്കും ചെയ്തത്. അവിടെ മറ്റ് ഡ്രോണുകളൊക്കെ പൂർണ്ണമായും നിർവീര്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഫിറോസ്പൂർ എസ് എസ് പി പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ਚਲੋ, ਜਿਹੜੇ ਡਰੋਨ ਸੀਗੇ ਉਹਨਾਂ ਨੂੰ ਮੈਜੋਰਿਟੀ ਡਰੋਨਸ ਨੂੰ ਅਹ, ਜਿਹੜੇ ਆਰਮੀ ਆਰਮੀ ਵੱਲੋਂ ਨਿਊਟਰਲਾਈਜ਼ ਕਰ ਲਿਆ। ਬਾਕੀ ਜਿਹੜੇ ਕੁਛ ਆਹ ਜਿਵੇਂ ਇੱਕ ਹੀ ਹੋਇਆ ਜਿਹੜਾ ਇਨਸੀਡੈਂਟ ਜਿਹੜਾ ਸਾਹਮਣੇ ਆਇਆ, ਬਾਕੀ ਸਾਰੀ ਸਾਡੀ ਟੀਮਸ ਬਾਹਰ ਹੈ ਤੇ ਅਸੀਂ ਦੇਖ ਲਾਂਗੇ ਜੇ ਕੁਝ ਵੀ ਹੋਊਗਾ।
ਪ੍ਰਸ਼ਾਸਨ ਦੀ ਨਾਕਾਮੀ ਨਹੀਂ ਮੰਨਦੇ? ਚਾਰ ਤੋਂ ਪੰਜ ਫਾਇਰ ਹੋਏ, ਉਸ ਤੋਂ ਬਾਅਦ ਬਲੈਕ ਆਊਟ ਕੀਤਾ ਗਿਆ, ਲਾਈਟਾਂ ਸਾਰੀਆਂ ਚੱਲ ਰਹੀਆਂ ਸੀਗੀਆਂ।
ਨਹੀਂ ਜੀ, ਨਹੀਂ ਨਹੀਂ, ਉਹ ਤਾਂ ਇਮੀਡੀਏਟਲੀ ਜਦੋਂ ਸਾਡੇ ਕੋਲ ਇਨਫੋਰਮੇਸ਼ਨ ਉਹਦੀ ਆਈ ਸੀ, ਉਦੋਂ ਹੀ ਨਾਲ ਦੀ ਨਾਲ ਉਹਨਾਂ ਨੇ।
മൂന്ന് പേർക്കാണ് പരിക്കേറ്റത് പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന്.
വളരെ പ്രധാനപ്പെട്ട പ്രതികരണം
അതിൽ ഒരാളുടെ, ഒരു സ്ത്രീയുടെ നിലയാണ് അല്പം ഗുരുതരമായിട്ടുള്ളത്. മൂന്ന് പേർക്കും പൊള്ളലേൽക്കുകയാണ് ചെയ്തത്. പക്ഷെ വന്നു വന്ന പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഡ്രോണുകളെയൊക്കെ പൂർണ്ണമായി ഇന്ത്യ നിർവീര്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഫിറോസ്പൂരിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ട പ്രതികരണം.
നമ്മൾ നോക്കണം. കശ്മീർ മുതൽ ഗുജറാത്ത് വരെ നാല് സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ പോലെയുള്ള പാകിസ്ഥാന്റെ ഭാഗത്തുള്ള ആക്രമണം തീർച്ചയായും, കാരണം സെയിം പാറ്റേണിലുള്ള കഴിഞ്ഞ ദിവസം എന്താണോ സ്വീകരിച്ചത് അതേ രീതിയിലുള്ള അതേ രീതിയിലുള്ള താവളങ്ങൾ ലക്ഷ്യമിടുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഒരു തരത്തിലും ഗൗരവമേറിയ യുക്തിയില്ലാത്ത ഒരു ആക്രമണം. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലങ്ങളിൽ ഇന്ത്യ എത്രത്തോളം പ്രതിരോധം സൃഷ്ടിച്ചുവോ അതേ കേന്ദ്രങ്ങളിൽ നിന്ന് അതേലേക്ക് തന്നെ ഇന്നും ഏ ആക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ എന്തോ ഭയപ്പെടുന്നു, വിരളി പൂണ്ട് നിൽക്കുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ നേരത്തെ അനന്തം പറഞ്ഞതുപോലെ തന്നെ കാട്ടിക്കൂട്ടണം, ഈ ദിവസം ഒരു തുടർച്ചയുണ്ടാകണം, അതായത് ടു പോയിന്റ് ഒ ഉണ്ടാകണം എന്ന രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ആക്രമണം എന്ന് മാത്രമേ കാണാൻ കഴിയുള്ളൂ. എന്തായാലും ഇതുവരെ ഇപ്പോൾ നിലവിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്ഥിതിഗതികൾ ഈ പറഞ്ഞ ഡ്രോൺ ആക്രമണവുമായി ബന്ധപ്പെട്ട് അത് ശാന്തമാണ്. പക്ഷേ ഷെല്ലാക്രമണം പല സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നു. വെടിവെപ്പ് അതിർത്തിയിൽ സ്വാഭാവികമായും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വെടിനിർത്തൽ കരാർ കരാർ ലംഘിച്ചുകൊണ്ട് ഉണ്ടാകുന്നു.
സോ ഒപ്പം തന്നെ ഈ സൈബർ അറ്റാക്കുകൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതായിട്ടുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കിന്റെ സാധ്യത പൊതുജനം കരുതിയിരിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ഉണ്ടാകുന്നുണ്ട് അധികാരികളിൽ നിന്നും.